Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും തന്നെ പരിധിയിലധികം കവിഞ്ഞ ഒരു സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ബിബി ഹൗസിൽ ഏറ്റവും ക്യൂട്ടസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മളെ ശ്രീതുവിന്റെ പിറന്നാളാണെന്ന്. അപ്പോൾ നമ്മളെ ബിഗ് ബോസ് ഒക്കെ വിഷ് ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ വളരെയധികം സന്തോഷത്തിലാണ്. അർജുൻ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാണെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവും അർജുനും തമ്മിലുള്ള ആ ഒരു കോംബോ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്തായാലും ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം ലൈവ് കണ്ടപ്പോഴും ഏകദേശം മനസ്സിലായതാണ്. ഇന്ന് ബിഗ് ബോസിന്റെ വക നമ്മൾ ശ്രീതുവിന് കേക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ശ്രീതു എന്തായാലും ഇന്നേ ദിവസം വളരെയധികം സന്തോഷവതിയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനായിട്ട് കത്തെഴുതുന്നുണ്ട്. ആ ഒരു കത്ത് നമ്മൾ അർജുനും റസ്മിനും ശ്രീതുവും കൂടിയാണ് ഇരുന്ന് വായിക്കുന്നത്. ആ ഒരു കത്ത് വായിക്കുമ്പോഴടക്കം നമ്മൾ ശ്രീതുവിന്റെ അടുത്ത് അർജുന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണും. എന്തായാലും ഇന്ന് വളരെയധികം സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് നമ്മൾ ശ്രീതുവിന്റെ ബർത്ത്ഡേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആഘോഷിക്കുന്നുണ്ട്. ഈ കണ്ടസ്റ്റൻസിന് അവരുടെ ജന്മദിനം എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആഘോഷിക്കാൻ കഴിയട്ടെ.